ലിയോ, ഇനി ഉറുമ്പ് കൂട്ടിലാണ് കയറി കിടന്നത്? ഉറുമ്പ് കയറി ദേഹത്ത് കയറി കടിച്ചോടാ കുഞ്ഞെ. എന്തിനാ ഉറുമ്പിനകത്ത് കയറി കിടന്ന്? നിന്റെ കഴുത്തേലെ ബെൽറ്റ് കൊണ്ട് കളഞ്ഞോ? ഇതെങ്ങനെയാ കളഞ്ഞു? കടിച്ചു പറിച്ച് കളഞ്ഞോടാ? ഈ ഉറുമ്പ് പിന്നെ തൂത്ത് കളയട്ടെ. എന്തിനാ കണ്ടില്ലേ ഉറുമ്പ് കിടക്കുന്നത്? ആ, ഇവിടെ ഇരിക്കുപ്പാ. എടാ, എനിക്ക് നോവും. ഫുഡ് കഴിച്ചില്ല മൊത്തം. അതിനെ കഴിക്കാൻ നീ വിശന്നില്ലേ നിനക്ക്? എന്നടാ മൊത്തം ചോറ് തന്നിട്ട് കൊണ്ട് കഴിച്ചില്ലല്ലോ. പോയി അത് കഴിച്ചിട്ട് വാ. ചെല്ലേ, ചോറ് മൊത്തം കഴിച്ചിട്ട് മിടുക്കനായിട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ഇരിക്കാം കേട്ടോ. മടിയിലിരിക്കണ്ട. കഴിയാ. അതാ കൂട്ടുകാരെ, ഇവന്റെ ബെൽറ്റ് കൊണ്ട് കടിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. ഉറുമ്പും കൂട്ടി കയറി കിടന്നിട്ട് ഉറുമ്പ് അവനെ കിടത്തിയില്ല. ഭയങ്കര എവിടെയൊക്കെ കയറി ഉറുമ്പ് കയറി കടിച്ചിട്ടുണ്ട്. എവിടോട്ടാ പോന്നേ? ലിയോ, അയ്യോ വീഴൂടാ. ഡാ ഡാ ലിയോ, ഇനി പിടിക്ക്. വാ വാ, പിടിടാ, വാ. അയ്യോ എന്റെ കൈ.
നീ എൻ്റെ കൂടെ പറമ്പിൽ വരുന്നുണ്ടോടാ? ഏ, പറമ്പിൽ വരുന്നുണ്ടോ? കൂട്ട് വരാമോ നീ എൻ്റെ കൂടെ? നിന്നെ വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നീ എന്നെ ഇട്ടിട്ട് ഇട ഇടയ്ക്ക് പോവും. കൂട്ട് വരുവോടാ? പോകാം, വരുവോ? വരാമോ എൻ്റെ കൂട്ടത്തിൽ? കുഞ്ഞേ, അയ്യോ എൻ്റെ ദേഹത്ത് കയറാതെ.